Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ നമ്മൾ ഇതേപോലെ കുട്ടികൾക്കൊക്കെ വെള്ളീൻ്റെ കൊലുസൊക്കെ വാങ്ങി കൊടുത്തു കഴിഞ്ഞ് കുറേ അവർ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഇതേ രീതിയിൽ കറുപ്പ് നിറമാവാറുണ്ട്. നമ്മളെങ്ങനെ കഴുകി ക്ലീൻ ആക്കിയാലും ആ നിറം മാറാറില്ല, പുതു പുത്തനാക്കി എടുക്കാനും പറ്റത്തില്ല. പക്ഷേ നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ നിറത്തിൽ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. ഈ കറുപ്പ് നിറമൊക്കെ മാറ്റി പുതു പുത്തനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു പാത്രത്തിൽ വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ കൊലുസിട്ട് കൊടുക്കാം. ഇനി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാവേ. അപ്പോൾ ഇതാ വെള്ളം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഗ്യാസ് അടുപ്പങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ പാദസരം ഒന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അത് തണുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണത്. അപ്പോൾ നമ്മൾ കൊലുസ് വേറൊരു പാത്രത്തിൽ തണുക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലൊരു പാത്രം എടുക്കാം. അതിലേക്ക് ഒരല്പം കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് തന്നെ ഒരു അല്പം ഹാൻഡ് വാഷ് കൂടെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ അത് നല്ല പോലെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൊലുസൊന്ന് ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഉരച്ച് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇത് വെച്ചിങ്ങനെ ഉരയ്ക്കുമ്പം തന്നെ നല്ല നിറം കിട്ടുന്നുണ്ട്. ഞാനിത് കഴുകിയെടുത്തതിന് ശേഷം ഇതിൻ്റെ നിറം ഞാൻ കാണിച്ചു തരാവേ. ഇനി നമുക്കിതൊന്ന് നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം നോക്കിക്കേ, നമ്മൾ രണ്ട് കൊലുസിൻ്റെ നിറം നോക്കി, നമ്മൾ കഴുകിയ കൊലുസും കഴുകാത്ത കൊലുസിൻ്റെ നിറം നോക്കി, കഴുകിയ കൊലുസിന് നല്ല നിറം വന്നിട്ടുണ്ട്. കഴുകാത്ത കൊലുസ് നോക്കി നല്ല രീതിയിൽ കറുത്തിരിക്കുകയാണ്. അതും കൂടെ നമുക്കൊന്ന് നല്ല പോലെ ഒന്ന് ക്ലീൻ ആക്കി എടുത്തതിന് ശേഷം കാണിച്ചു തരാവേ. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് കൊലുസ് നല്ല പോലെ കഴുകി ക്ലീനാക്കി പുതു പുത്തനാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന അതേ നിറത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഈ കൊലുസിൻ്റെ ആദ്യത്തെ നിറം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, നല്ല കറുത്ത കളറായിരുന്നു. ഇപ്പം നമ്മളത് കടയിൽ നിന്നും വാങ്ങുന്ന അതേ നിറത്തിലാക്കി എടുത്തിട്ടുണ്ട്. വെറും 5 മിനിറ്റ് കൊണ്ടാണ് നമ്മളിത് ക്ലീനാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ വെള്ളിയാഭരണങ്ങൾ കഴുകി ക്ലീനാക്കിയിട്ടും നല്ല നിറം വെക്കുന്നില്ലെങ്കിൽ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന അതേ നിറത്തിലാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയൊരു ഐഡിയ ആണ് ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.